നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിലേറെ വിവാദമായതാണ് Korur Tariqat എന്ന വിശ്വാസ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു വന്ന ചിലരെ ഊരുവിലക്കിയെന്നത്. അരീക്കോട് കിഴിശ്ശേരി സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബ്ന, അനുജത്തി ഷിബ്ന, ലുബ്നയുടെ ഭർത്താവ് റിയാസ് എന്നിവരാണ് സംഘടനാ നേതൃത്വത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. മലപ്പുറം എസ് പിക്കും കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കും മനുഷ്യാവകാശ കമ്മീഷനും ഇവർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊരുൾ ത്വരീഖത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസും എടുത്തിരുന്നു. മൂന്ന് വർഷം മുമ്പാണ് റിയാസും ലുബ്നയും സംഘടനയുമായി പിരിഞ്ഞത്. കഴിഞ്ഞ മാസം ഇവർ സംഘടന വിട്ടു. ഇതോടെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തലും മാനസിക പീഡനവും നേരിടേണ്ടി വരികയാണെന്ന് ഇവർ പറയുന്നു. ഈയിടെ ഭാര്യയുടെയും അവരുടെ അനുജത്തിയുടെയും കൂടെ കിഴിശ്ശേരിയിലെ ഭാര്യ വീട്ടിലെത്തിയിട്ടും സംഘടനയുടെ നേതൃത്വത്തിൽ നൂറിലധികം പേർ സംഘടിച്ചെത്തി ഭീഷണി മുഴക്കി ഇറക്കിവിടാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷിച്ചതെന്നും റിയാസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് പിതാവ് മരിച്ചത്. വിദേശത്തായിരുന്ന താൻ അന്ന് വയനാട്ടിലെ വീട്ടിലെത്തിയെങ്കിലും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും വീട്ടിൽ പ്രവേശിക്കാനും അനുവദിച്ചില്ല. മാതാവിനെ പോലും കാണാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയുണ്ടായി. കോയമ്പത്തൂരിലാണ് താനും കുടുംബവും ഷിബ്ലയും അവരുടെ രണ്ടു കുട്ടികളും ഇപ്പോൾ കഴിയുന്നതെന്ന് റിയാസ് പറയുന്നു. എന്നാൽ കീഴിശ്ശേരിയിലേത് കുടുംബ പ്രശ്നം മാത്രമാണെന്നും പ്രസ്ഥാനം ഇതിൽ ഇടപെട്ടിട്ടില്ലെന്നും Korur Tariqatന്റെ ശാഖാ പ്രസിഡന്റ് അഹമ്മദ് പറയുന്നു. പിതാവും രണ്ട് പെൺമക്കളും തമ്മിലുള്ള തർക്കം മാത്രമാണിത്. ജഗ്ഗി വാസുദേവ് സ്ഥാപിച്ച ഇഷാ യോഗ കേന്ദ്രത്തിലെ വോളണ്ടിയറാണ് റിയാസ്. ആ വഴിയിലേക്ക് രണ്ടാമത്തെ മകളെയും കുടുംബത്തെയും കൂടി കൊണ്ടുപോകുന്നതിലുള്ള എതിർപ്പാണ് പിതാവ് പ്രകടിപ്പിച്ചത്. റിയാസിനെതിരെ ഭാര്യയുടെ പിതാവ് സുലൈമാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അഹമ്മദ് പറഞ്ഞു. എന്നാൽ ഈ ത്വരീഖത്തിന്റെ പേരിൽ കൊടിയ ക്രൂരതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും നടക്കുന്നുണ്ടെന്ന് പരാതിയുണ്ട്. സംഘടന വിടുന്നവർ ഭാര്യയോ ഭർത്താവോ ആണെങ്കിൽ പോലും ബന്ധം അവസാനിപ്പിക്കണം. സംഘടനയുടെ ഉള്ളിൽ നിന്നുള്ളവരുമായി മാത്രമേ വിവാഹം പാടുള്ളൂ. പ്രണയവിവാഹം പാടില്ല. വിവാഹം കഴിക്കാത്തവർക്ക് സ്മാർട്ട് ഫോൺ നിരോധനമുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾക്ക് വിലക്കാണ്. പുരുഷന്മാർ താടി വെക്കരുത്. Korur Tariqatന്റെ പ്രവാചകനായി അവർ വിശ്വസിക്കുന്ന ഷാഹുൽ ഹമീദ് എന്നയാൾ പറയുന്നതിനനുസരിച്ചാണ് വോട്ട് പോലും ചെയ്യേണ്ടത്. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ അവകാശമില്ല. സൊസൈറ്റിയുടെ പണമിടപാടുകൾ ഓഡിറ്റ് ചെയ്യാറില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അംഗങ്ങളിൽ നിന്ന് ഷാഹുൽ ഹമീദ് നിർബന്ധിത പിരിവ് നടത്തുകയും അതിൽ ചെറിയൊരു ശതമാനം മാത്രം ദാനത്തിനായി ഉപയോഗിക്കുകയും ബാക്കിയുള്ള തുക സ്വകാര്യ സ്വത്തായി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കുടുംബത്തിൽ പ്രായപൂർത്തിയായ ഓരോ വ്യക്തിയും മൂവായിരം രൂപ വീതം ഓരോ വർഷവും സക്കാത്ത് ഫണ്ടായി നൽകണമെന്നതാണ് കൊരൂൽ തരീഖത്തിലെ പ്രധാനപ്പെട്ട ഒരു നിയമം. പണം നൽകാത്തവർക്ക് സംഘടനയിൽ സ്ഥാനമില്ല. ഈ ത്വരീഖത്തിന്റെ പ്രവാചകൻ കൊടുവള്ളി സ്വദേശിയായ ഷാഹുൽ ഹമീദാണ്. ഇദ്ദേഹം പറയുന്നതിന് അപ്പുറമില്ല. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും ഇദ്ദേഹമാണ്. ഇസ്ലാമിലെ ഒരു ആഴ്വാന്തര വിഭാഗമാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഇവർ അടിസ്ഥാന ഇസ്ലാമിക വിശ്വാസങ്ങൾ പിന്തുടരുന്നില്ല. നിസ്കാരത്തിനും ഹജ്ജിനും എതിരാണ്. പകരം പുത്തൻ വീട് എന്നറിയപ്പെടുന്ന ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഹജ്ജ് ചെയ്താൽ മതിയെന്നാണ് നിർദ്ദേശം.